இப்போ ஒரு சில இருந்து பதினாறு நாள் கூட கொரு ஆடி போயிட்டு திருவாரூர் கடிஞ்சா என்ன எடுக்கணும் சேர்த்தி வச்ச பொம்மைகளா இது வந்து சின்ன வயசுல அக்கா குழந்தைகள் ரெண்டு பிள்ளைகள் அவங்க பேத்தி எடுத்து அவன் வேலைக்கு அவங்க விளையாண்ட விளையாட்டு சாமானம் தங்கச்சியோட பசங்க ரெண்டு பேரும் விளையாட்டு சாமானம் அந்த அந்த வருஷம் ഹലോ ഫ്രണ്ട്സ് കൊലുവിൻ്റെ ഫൈനൽ ഡേ ആണ് ഞാൻ ഈ കൊലു കാണാൻ വരുന്നത് കാരണം നിങ്ങൾക്കറിയാം എനിക്ക് ചെറിയ ചെറിയ കുഞ്ഞുങ്ങളായത് കൊണ്ട് തന്നെ എനിക്ക് ടൈം കിട്ടാറില്ല എങ്കിലും ഈ പ്രാവശ്യം എന്തായാലും കൊലു കാണണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ ഞാൻ കൊലു വിസിറ്റ് ചെയ്യാൻ വന്നു അങ്ങനെ നമ്മൾ വന്നത് ശാന്തമ്മായി ഇവരുടെ പേര് ശാന്ത എന്നാണ് അപ്പം ഈ ശാന്തമ്മായിയുടെ വീട്ടിലോട്ടാണ് വന്നത് അപ്പോൾ ഈ അമ്മായിയും മാമനും കൂടിയിട്ടാണ് ഈ കൊലു അറേഞ്ച് ചെയ്ത് വെക്കാറുള്ളത് ഇവർ വർഷങ്ങളായിട്ട് ഈ കൊലു ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും അപ്പോൾ ഇവർ ബ്രാഹ്മണന്മാരാണോ അയ്യന്മാരാണോ ചോദിച്ചാൽ അല്ല നമ്മളെ പോലെയുള്ളവരാണ് എങ്കിലും അവർ നിറയെ ടോയ്സും ഈ പഴയ തിങ്സും റിലേറ്റീവ്സും ഈ മുതുമുത്തശ്ശി മുത്തശ്ശി നൽകിയതെല്ലാം ശേഖരിച്ച് വെച്ച് അവരിങ്ങനെ ഈ കൊലു ദിവസം ഇങ്ങനെ കൊലു സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാണ് അതുപോലെ എല്ലാവരെയും വീട്ടിലോട്ട് വിളിച്ച് അവർ പ്രസാദം നൽകും എന്നുള്ളത് ഇവിടുത്തെ ഒരു വഴക്കമാണ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ ഓക്കെ ഫ്രണ്ട്സ് നെക്സ്റ്റ് വ്ലോഗിൽ കാണാൻ